ബൈക്ക് യാത്രികരായ പിതാവിനെയും കുട്ടികളെയും ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ കാർ തൊട്ടടുത്ത് ടെലിഫോൺ പോസ്റ്റിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ടു. ഏരൂർ സ്കൂളിന് സമീപത്തായി ശനിയാഴ്ച രാവിലെയോടെയാണ് അപകടമുണ്ടായത്. ഓച്ചിറ സ്വദേശിയും ഏരൂർ കരിമ്പിങ്കോണം ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയും ചെയ്യുന്ന രഞ്ജിത്ത് എന്നയാൾ ഓടിച്ച കാർ ബൈക്ക് യാത്രികരെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയത്. ഈ കാർ പിന്നീട് അല്പം മാറി ചില്ലിംഗ് പ്ലാന്റിന് സമീപം ടെലിഫോൺ പോസ്റ്റിൽ ഇടിച്ച് അപകടമുണ്ടായി. അപകടത്തെ തുടർന്ന് കാർ ഓടിച്ചിരുന്ന രഞ്ജിത്തിനെ രക്ഷിക്കാനായി എത്തിയ നാട്ടുകാരോട് ഇയാൾ പ്രകോപിതനായതോടെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ നടത്തിയ വൈദ്യപരിശോധനയിൽ ഇയാൾ അമിതമായി മദ്യപിച്ചാണ് കാർ ഓടിച്ചിരുന്നതെന്ന് കണ്ടെത്തി. ഇതോടെ മദ്യപിച്ചും അശ്രദ്ധമായും വാഹനം ഓടിച്ചതിനും അപകടമുണ്ടാക്കിയതിനും രഞ്ജിത്തിനെതിരെ കേസെടുത്ത പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
എന്നാ ഫുൾ സൈസ് എടുക്കണം. എന്നാ ഫുൾ സൈസ് എടുക്കണം. എന്നാ ഫുൾ സൈസ് എടുക്കണം.
ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കം ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കാറിടിച്ച് പരിക്കേറ്റ ഏരൂർ സ്വദേശികളായ റജിമോൻ, ബിബിന്യ, അനന്യ എന്നിവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാനും മോളും കൂടി രാവിലെ സ്കൂളിൽ സ്കൂൾ ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേക്ക് പുറകിലൊരു കാർ വന്നിടിക്കുകയും എനിക്ക് നല്ല പരിക്കോട് കൂടി ഇരിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ കൊച്ചിനും നല്ല പരിക്കുണ്ട്. സ്കൂളിൽ പിള്ളേർ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഞാനൊന്ന് ബ്രേക്ക് ചെയ്തതാണ്. അവർ ബ്രേക്ക് ചെയ്യാതെ വന്നു എൻ്റെ വണ്ടിക്കകത്തിടിക്കുകയാണ് ചെയ്തത്. ഞാൻ അഞ്ചൽ സ്ഥാപനം ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. കുഞ്ഞിന് പനിയായിരുന്നു. അതിന് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കൊണ്ടുപോയ വഴിക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
വണ്ടി ഇടിച്ചതിന് ശേഷം പുള്ളി നിർത്തുകയല്ലേ ചെയ്തത്?
എനിക്ക് ഒന്നും അറിയാൻ വയ്യായിരുന്നു. ഞാൻ അവരെല്ലാം കൂടെ വാരി കയറ്റി എന്നെ കൊണ്ടുപോയായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് എനിക്ക് ചെറിയ തെളിച്ചം വന്നത്. പുള്ളി എന്നിട്ട് താഴെയൊക്കെ പോയി മരത്തിലൊക്കെ ഇടിക്കുകയും പോസ്റ്റിലൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാം.
Nattuvartha, Eroor.